അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളുമായിട്ട് നമ്മളാണെങ്കിൽ ചിത്ര ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ നല്ല വെള്ളരി ചോറുകളും നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി നമ്മൾ കൊട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ട നമ്മുടെ മീനൊക്കെ വേണ്ട വറുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് എല്ലാം റെഡിയാവും. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ അങ്ങ് എത്തും. നമ്മളെല്ലാം കല്ലേലാണ് ചെയ്യുന്നത്. അതുപോലെ മുട്ട ഓംപ്ലേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ കല്ലേൽ, നമ്മൾ വിറകടുപ്പേൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മീനൊക്കെ ഇതുപോലെ വഴറ്റി നല്ല നല്ല അടിപൊളിയായിട്ട് കുറേ നേരം വെച്ചതിന് ശേഷം വറുത്തെടുത്തിട്ടാണ് നമ്മളാണെങ്കിൽ കൊണ്ടുവരുന്നത്. അതുപോലെ ചോറ് കാര്യങ്ങളെല്ലാം ഇത് നമ്മൾ ചുമ്മാ പറയുന്നത്, ഇത് വിറവടുപ്പ് കണ്ടില്ലേ, വിറവടുപ്പേലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പാതകമൊക്കെ കെട്ടി വിറവടുപ്പുണ്ടാക്കി ആ വിറവടുപ്പേലാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും കാണും. അതുപോലെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ തോരനാണ്, ബീട്രൂട്ട് തോരന്. ബീട്രൂട്ട് തോരന് ബീട്രൂട്ടിനകത്ത് ബീട്രൂട്ട് മാത്രമല്ല, അതിനകത്ത് ചെറിയ പയറ്, കൊച്ചുള്ളി കാര്യങ്ങൾ എല്ലാം കൂടെ ചേർത്തുള്ള ഒരു ചടപട സാധനമാണ്, വെടിച്ചില്ല സാധനമാണ്. അപ്പം എല്ലാവരും നേരെ പോന്നോളൂ. അതുപോലെ നമ്മുടെ വെള്ളച്ചമ്മന്തിയാണ് ഇന്നത്തെ ഹൈലൈറ്റ് സാധനം. വെള്ളച്ചമ്മന്തിയുടെ കൂടെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. നമ്മൾ ആണെങ്കിൽ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ വെള്ളച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാം സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ തീയൽ കാര്യങ്ങളെല്ലാം, അതുപോലെ നമ്മൾ എല്ലാ ഭാഗങ്ങളും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതുപോലെ സാമ്പാർ കാര്യങ്ങൾ എല്ലാം നല്ല കൊഴുത്ത സാമ്പാറും കാര്യങ്ങളും എല്ലാം ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വേറെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചിപ്പുളിയാണ്. ഇഞ്ചിപ്പുളി അച്ചാറാണ്, സൂപ്പർ സാധനമാണ്. അപ്പം ഇഞ്ചിപ്പുളി കൊണ്ട് ഇന്ന് നമ്മുടെ അതുപോലെ നമ്മുടെ രസമുണ്ട്, നല്ല മല്ലിയിലയൊക്കെ ഇട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ നല്ല സൂപ്പർ രസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ തല ഇട്ട് നല്ല അടിപൊളിയായിട്ട് കറി വെച്ച മീൻചാറ്, നല്ല അടിപൊളി മീൻചാറൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും നേരെ ചിത്ര ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് പോകുന്നുള്ളൂ, ഞങ്ങൾ ഉടനെ എത്തുന്നതാണ്.